ലാൽ സാറിന്റെ വൈഫായിട്ട് സുജി മാം എന്ത് പീസ് ഓഫ് അഡ്വൈസ് ആയിരിക്കും വിസ്മയക്ക് നൽകുക കാരണം ഏറ്റവും വലിയ നമുക്ക് അമ്മ ആയിട്ടല്ലേ എനിക്ക് പറഞ്ഞിട്ടുണ്ട് എല്ലാരെയും മാം It's a very proud moment. Any um, care? How do you all do this? <laughs> I mean, anyways, I'm not used to. S anyways, so in actually, it's a very special day for me because it marks my daughter Vismaya's Studda come into this beautiful world of cinema. i actually, I a flashback or I think I was 12 and Maya was eight. We did a home film called Angry Maya <laughs> and Apu was the director and actor and Maya was playing the main character. I was the camera that day. I never thought that both So it's all God's uh, pre-planned uh, destiny that's come about and I think the universe also works towards it when He wants it that way. ഡേ ആക്ച്വലി ഈ കൊല്ലം തന്നെ ഇറ്റ്സ് വെരി സ്പെഷ്യൽ ടു അസ് ബിക്കോസ് എൻ്റെ ചേട്ടന് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടി ഇന്ന് അപ്പൂൻ്റെ ഡി എസ് ഹീരൻ്റെ റിലീസാണ് അതെന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരു ഇഫ് ഈസ് ഗോൺ ടു ആക്ട് എല്ലാം കൊല്ലം കുറേ സിനിമ വരുന്നുണ്ട് വെച്ചാൽ നത്തിങ് സ്പെഷ്യൽ അബൌട്ടിറ്റ് പക്ഷേ ഇവൻ വന്നിട്ട് രണ്ട് കൊല്ലത്തിൽ ഒരു പടം ചെയ്യും അപ്പോൾ ഇറ്റ്സ് ലൈക്ക് എ ന്യൂ ഫിലിം കമ്മിങ് ഫസ്റ്റ് ഫിലിം എവറി ഇയർ ഹി ഡോസ് എ ഫിലിം സോ ഇറ്റ്സ് വെരി സ്പെഷ്യൽ ടു മീ ഐ ടേക്ക് ദിസ് ഓപ്പർച്യൂണിറ്റി ടു വിഷ് ദ ഡി എസ് ഇ ടീം ഓൾ ദ ബെസ്റ്റ് ഫോർ ദ ബിഗ് ഡേ ടുഡേ പിന്നെ കമ്മിങ് ടു തുടക്കം ആക്ച്വലി മായ വന്നിട്ട് നം ഒരു ഫ്യൂ ഇയേഴ്സോ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പം ഞാൻ ചേട്ടൻത് പറഞ്ഞു ഐ ലൈക്ക് ഹീസെറ്റ് ബിഫോ ചേട്ടൻ പറഞ്ഞു അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല ബട്ട് ആസ് പേരൻസ് നമ്മളുടെ പിള്ളേർക്ക് വന്നിട്ട് എസ്പെഷ്യലി അവരുടെ ഫ്യൂച്ചറിൻ്റെ പറ്റി അവർ എന്നെയും പറയുമ്പോൾ ഇറ്റ് ഈസ് ആർ ഡ്യൂട്ടി ടു സപ്പോർട്ട് ദം ഇൻ എനി വിച്ച് വേബി ക്യാൻ ആൻഡ് ദറ്റ്സ് വാട്ട് വി ഡൻഡ് അങ്ങനെയാണ് തുടക്കം ചൂടായിട്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇങ്ങനെ സംസാരിച്ച് ജൂഡ് വേറെ രണ്ട് കഥ കൊണ്ടുവന്നു അത് നമുക്ക് വർക്കായില്ല പിന്നെ അപ്പം ഞാൻ വിഷാഖ് പറഞ്ഞു ചൂടൊന്നും ഇപ്പൊ ഒരു ന്യൂസ് ഇല്ലല്ലോ ജൂഡിൻ്റെ പറഞ്ഞു ചേച്ചി ജൂഡല്ലേ എപ്പോഴും എന്തെങ്കിലും കൊണ്ടുവരും അതുപോലെ ഈ കഥ കൊണ്ടുവന്നപ്പോൾ എനിക്കിഷ്ടമായി അതെല്ലാം കേട്ടിട്ട് ഞാൻ ആൻ്റണിയിൽ പറഞ്ഞു ഇങ്ങനെ ഒരു കഥ വന്നിട്ടുണ്ട് ആന്റണി കഥയെല്ലാം കേട്ടിട്ട് അവസാനം ചോദിച്ചു ചേച്ചി ആരാ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ പോണേ അപ്പം ഞാൻ ആന്റണിയെന്ന് നോക്കിയിട്ട് പറഞ്ഞു എന്ത് ചോദ്യം അത് ആന്റണി ആശീർവാദ് സിനിമാസ് അപ്പൊ ആൻ്റനി ഞാനോ ഞാൻ പറഞ്ഞ വേറെ ആര് ആൻ്റണി തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആൻഡ് ആൻ്റണി വെരി ഗ്രേഷ്യസ്ലി ഹീ ഹാസ് മെയ്ഡ് ഇറ്റ് എ റിയാലിറ്റി ടുഡേ താങ്ക് യു താങ്ക് യു ജൂഡ് and thank you to all the people who are working behind turokam. and maya, this is for you. with your grandparents' blessings, ibidarul alarim blessings, and by the grace of god, i wish you all the very best in your new beginning for your Tudakkam. Thank, thank, you. thank you. and yes, ashish, all the very best i can't say it's your because you were there in ampuran but still all the very best you guys will rock